ഈ വേഫർ ഷീറ്റ് വെച്ചിട്ടുള്ള വെഡ്ഡിങ് കേക്ക്, വെഡ്ഡിങ് കേക്ക് തന്നെയല്ല, എന്ത് കേക്ക് വേഫർ ഷീറ്റും കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടോ കാണാൻ. ഇതൊരു ടീ ത്രീ ടയർ വെഡ്ഡിങ് കേക്കാണ്. താഴെ രണ്ടും ഡമ്മിയാട്ടോ, മുകളിൽ മാത്രമേ ഉള്ളൂ കേക്ക്. അതൊരു ഫെറോറോ റോഷറിൻ്റെ ചോക്ലേറ്റ് കേക്കാണ്. ഭയങ്കര എലഗൻ ലുക്കാണ്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഒരു കസ്റ്റമർ ഇങ്ങനെ പറഞ്ഞു, അവർക്കിങ്ങനെ കേക്കിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ്, എന്നോട് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ എന്ത് ബിസിനസ് ആയിക്കോട്ടെ, കേക്കിൻ്റെ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ അതിലോട്ട് ഇടുന്നൊരു എഫേർട്ടും ആത്മാർത്ഥതയൊക്കെ പോലെ ഇരിക്കും ആ ബിസിനസ് സക്സസ്ഫുൾ ആവാനായിട്ട്. അപ്പം ഞാനൊരു പന്ത്രണ്ട് വർഷമായിട്ടോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. പന്ത്രണ്ട് വർഷം മുമ്പെന്ന് പറഞ്ഞാൽ ഞാനൊരു ബിഗ് സീറോ തന്നെയായിരുന്നു. ബിഗ് സീറോ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. നമുക്ക് വരുമാനം ആവശ്യമായിരുന്നൊരു സമയത്താണ് ഞാൻ ജ്വല്ലറി മേക്കിംഗ് ചെയ്തു. അതും നല്ല സക്സസ് ആയിരുന്നു. പക്ഷേ കേക്കിൻ്റെ അത്രയും ഉണ്ടായില്ല. എന്നാലും ഇത് പെട്ടെന്നായിരുന്നു ഇതിൻ്റെ ഒരു വഴിത്തിരിവ്. ഒരു ഓവൻ മേടിച്ചു വീട്ടിൽ. അപ്പോൾ അതിൽ ഞാനിങ്ങനെ പരീക്ഷണങ്ങൾ തുടങ്ങി. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയി കേക്ക് ബേക്കിംഗ് പഠിച്ചു. അതും അത്ര പെർഫെക്റ്റ് ഒന്നും ആയില്ല. അതിന് മുമ്പേ ഞാൻ പെർഫെക്റ്റ് ആവണതിന് മുമ്പ് തന്നെ ഓർഡറുകൾ എടുക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്ന് ബിസിനസ്സിൽ ശരിക്കിനും നില ഉറപ്പിച്ചിട്ടും വേണം നമ്മൾ ഓർഡേഴ്സൊക്കെ എടുക്കാൻ. ആ ഓർഡേഴ്സ് എടുത്തതെല്ലാം ഫ്ലോപ്പായിപ്പോയി. അങ്ങനെ കുറേ കേക്കുകളൊക്കെ ഞാൻ കളയേണ്ട വന്നു. പിന്നെ ഒരു കാര്യം കേട്ടോ, സക്സസ്ഫുള്ളായ ഓരോ മനുഷ്യരിലും ഉണ്ടാവും ഓരോ തോൽവികളുടെ കഥകളും. തോറ്റവരെ ജയിച്ചിട്ടുള്ളൂ എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അവിടെ നിന്നായിരുന്നു എനിക്ക് കുറേ കളിയാക്കലുകളും ഒക്കെ കിട്ടിയിട്ട് ആ ഇൻസൾട്ടിൽ നിന്നായിരുന്നു എൻ്റെ വിജയത്തിൻ്റെ തുടക്കം. പിന്നെ പിന്നീട് ഞാൻ നല്ലൊരു ബേക്കിംഗ് ക്ലാസ്സിൽ, അതായത് നമ്മുടെ റെസിപ്പീസ് സൂപ്പറായിരുന്നു. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ പോയതാണ്. അപ്പം ഞാൻ അവിടെ പോയി പഠിച്ചതിന് ശേഷം എൻ്റെ റെസിപ്പീസൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടേതായ നമുക്ക് ഓരോ ഐഡിയാസ് വരും, ഓർഡറുകൾ വരുമ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തരുന്ന ഓരോ ഐഡിയാസ് വരുമ്പോഴത്തേക്കും അവരുടെ ഐഡിയാസ് നമ്മുടെ നമുക്ക് ഓരോ കുറച്ച് കഴിയുമ്പോൾ നമ്മുടേതായ ഐഡിയാസ് അതിലോട്ട് വരുത്തിക്കാൻ സാധിക്കും. അങ്ങനെ ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായി ഇതിൽ നിൽക്കുന്നു. അല്ലാതെ നമ്മൾ തുടങ്ങിയ ഉടനെ തന്നെ നമുക്ക് സക്സസ് ഒന്നും കിട്ടിയ ആളല്ല ഞാൻ. ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു, ഇൻസൾട്ട് കേൾക്കേണ്ടി വന്നു. ഇപ്പം എനിക്ക് ഒരുപാട് ക്ലയൻസ് ഉണ്ട്. ബേക്ക് അവേ കൊച്ചി എന്നൊരു പേരിൽ എറണാകുളത്ത് ചെറിയ രീതിയിലെങ്കിലും, ചെറിയ രീതിയിലല്ല, മിക്കവരും അറിയപ്പെടുന്നൊരു ഓൺട്രപ്രണർ ആവാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളോട് ഞാൻ പറയുവാണ്, നമ്മളിതിലോട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഇട്ടെറിഞ്ഞിട്ട് പോവുകയല്ല വേണ്ടത്. നമ്മൾ ധൈര്യപൂർവ്വം അതിനെയൊക്കെ നേരിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഒരു വിൽ പവറും കൂടിയാണ്. കോൺഫിഡൻസ് ഇല്ലാതെ ഒരു സ ഒരു സംഭവത്തിലോട്ട് ഇറങ്ങിത്തിരിക്കരുത്. കേക്കിൻ്റെ കാര്യമാണ് ഇപ്പം എനിക്ക് കേക്കിൻ്റെ കാര്യം എനിക്ക് പറയാനറിയത്തുള്ളൂ. കേക്കിൻ്റെ കാര്യമാണെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട. ആദ്യം ചെറിയ മുതൽ മുടക്കിൽ എനിക്ക് തോന്നുന്നു ഒരു ടു തൗസൻഡ് ബിലോ ഓവൻ ഇല്ലാത്തവരാണെങ്കിലും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ സക്സസ്ഫുള്ളായി എന്റെ അടുത്ത് ബേക്കിംഗ് ക്ലാസ്സിന് വന്നിട്ട് നന്നായിട്ട് കേക്ക് ഉണ്ടാക്കി കൊടുത്തൊക്കെ നിൽക്കുന്ന ആളുകളെയൊക്കെ എനിക്കറിയാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാനിടാം. അപ്പോൾ ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് ഒരിക്കലിടാം. അപ്പോൾ വളരെ ചുരുങ്ങിയ രീതിയിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു വെഡ്ഡിങ് കേക്ക് ത്രീ ടയർ ആയിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അടിപൊളി കല്യാണമായിരുന്നു, ആംഗ്ലോ ഇന്ത്യൻ സ്റ്റൈലിലുള്ള കല്യാണമായിരുന്നു. അപ്പോൾ ഇവിടെയും എനിക്ക് നമുക്ക് വീണ്ടും വീണ്ടും കേക്ക് ചെയ്യാനായിട്ടൊരു ഇൻസ്പിറേഷൻ കിട്ടിയെന്ന് പറയുകയാണേ. കാരണം കേക്ക് കട്ട് ചെയ്ത ഉടനെ തന്നെ മണവാട്ടി മണവാളനും കേക്ക് കഴിച്ചിട്ട് ഉടനെ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് സ്റ്റേജിൽ വിളിച്ച് അക സ്റ്റേജിൽ എന്നെ വിളിച്ച് നിർത്തി എന്നെ അഭിനന്ദിക്കുകയുണ്ടായി. അതൊക്കെ നമുക്ക് ബേക്കവേനെ സംബന്ധിച്ച് ഭയങ്കര അഭിമാന നിമിഷങ്ങളാണ്. നമുക്ക് കാശിനേലും എല്ലാത്തിനേലും ഉപരിയായിട്ട് നമുക്ക് ഇതുപോലത്തെ ഫീഡ്ബാക്സുകൾ, നമ്മൾ അത്രയും ആത്മാർത്ഥതയോട് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണം, ഒരു ഫുഡ് ഐറ്റം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, കേക്ക്, ഇതിപ്പോൾ കേക്കാണ്, നമുക്ക് അതിനെപ്പറ്റി നല്ലൊരു അഭിപ്രായം കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും ഒക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യൂ, നല്ല കോൺഫിഡൻസോടുകൂടി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അതിലോട്ട് ഇറങ്ങിത്തിരിക്കൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you. Thank you so much. Have a nice day.